നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്താച്ചാല് പലരുടെയും ജീവിതം മാറ്റിമറിച്ചത്, പലർക്കും അത്ഭുതം നേടിക്കൊടുത്ത ഒന്ന്, ഒത്തിരി കുടുംബത്തെ രക്ഷിച്ച വിഷയം. ഇന്നത്തെ ഈ മെത്തേഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു കുറിപ്പിട്ട ടൈമാണ് വേണ്ടത്. വരാഹി അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ സമയത്ത് നിങ്ങൾ ഈ മെത്തേഡും ചെയ്ത് അമ്മയുടെ മുന്നേ ഈ മഹാവാക്യവും പറഞ്ഞ് നിങ്ങൾ എന്തു ചോദിച്ചാലും അമ്മ അത് നേടിത്തരും. അത്രയ്ക്കും പവറായിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഒന്ന് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളുക. ഇതിന് രണ്ട് സമയമാണ് പറയുന്നത്. ഈ രണ്ട് സമയത്തിൽ മാത്രമേ നിങ്ങളിത് ചെയ്യാൻ പാടുള്ളൂ. ഇതിനായിട്ട് വേറെ യാതൊരു റൂൾസും ഇല്ല. നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിലിരുന്ന് നോർമലി ഏത് കാര്യം മനസ്സിൽ കരുതുന്നുവോ അത് നന്നായിട്ട് വേണ്ടിയിട്ട് വരാഹിയമ്മയെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളിത് ചെയ്താലേ മതി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. വരാഹിയമ്മയെ മനസ്സിൽ വിചാരിച്ച് അമ്മയ്ക്ക് മുന്നേ ചെയ്യുന്ന ഒരു വഴിപാടാണിത്. ആ സമയം ഏതാച്ചാല് രാത്രിയാണെങ്കിൽ അത് 9:40-നും 10:15 PM ഇടയ്ക്ക് ചെയ്തോളുക. അതല്ല, രാത്രി പറ്റാത്തവർക്ക് ബ്രഹ്മമുഹൂർത്ത നേരത്ത് 4:20-നും 4:55 AM ഇടയ്ക്ക് നിങ്ങളിത് ചെയ്തോളുക. ശ്രദ്ധിക്കുക, ഈ രണ്ട് സമയമല്ലാതെ വേറെ ഒരു സമയത്തും ഇത് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കില്ല. ഈ രണ്ട് സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഈ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ അമ്മയുടെ ഒരു മഹാവാക്യമുണ്ട്, അതും എഴുതി നിങ്ങളുടെ കോരിക്ക വയ്ക്കുകയാണെങ്കിൽ എന്ത് നടക്കാത്ത ആവശ്യമായാലും അത് നിങ്ങൾക്ക് അമ്മ നടത്തി തന്നിരിക്കും. ഇനി ഇതിനാവശ്യമായ പൊരുൾക്കൾ എന്താണെന്ന് നോക്കാം.
ഒരു വൈറ്റ് പേപ്പർ എടുത്തോളുക, അതല്ലാച്ചാൽ ഒരു വൈറ്റ് നോട്ട്ബുക്ക്. മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള മുറയെല്ലാം ചെയ്യാനായിട്ട് നിങ്ങൾ കോഡില്ലാത്ത, മീൻസ് വരയിടാത്ത ഒരു നോട്ട്ബുക്ക് വാങ്ങി വെച്ചോളൂ എന്ന്. എന്നിട്ടത് നിങ്ങൾ ഭദ്രമായിട്ട് വെച്ചോളുക. ടൈം ഓൾറെഡി ഞാൻ പറഞ്ഞുല്ലോ. ഇതിൽ നിങ്ങൾക്ക് ഏത് ടൈമാ കൺവീനിയൻ്റ് എന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന ടൈം നിങ്ങൾ സെലക്ട് ചെയ്ത് എടുത്തോളുക. ഇത് വന്നിട്ട് ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡ്. ചുമ്മാ ഒരു തവണ ചെയ്താൽ മാത്രം മതി. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കിക്കോളുക. ഇവിടെ നമ്മൾ ഒരു വൈറ്റ് പേപ്പർ അല്ലെങ്കിൽ ഒരു വൈറ്റ് not എടുക്കുക. ഞാനൊരു വൈറ്റ് പേപ്പറാണ് എടുത്തത്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടിയത് എന്താച്ചാല് റെഡ് കളറിലെ പെന്നോ അല്ലെങ്കിൽ മാർക്കറോ സ്കെച്ചോ ഏതേലും ഒന്ന്, അത് നിങ്ങൾക്ക് ഏതാ കയ്യിലുള്ളത് അത് എടുത്തോളുക. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ വരയ്ക്കുക. നോക്കിക്കോളൂ, കാണുന്നുണ്ടല്ലോ? ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഞാൻ പറഞ്ഞ ടൈമിന് മാത്രമേ ചെയ്യാവൂ, ശരിയാ? പിന്നെ ദീപം വച്ച് ചെയ്യുന്ന മാതിരി ഇരുന്നാല്, നിങ്ങൾ പൂജാറയിൽ പോകുന്നെന്നാൽ തീർച്ചയായും റൂൾസ് നിങ്ങൾ ഫോളോ ചെയ്തോളുക. അത് നിങ്ങൾക്കേ അറിയാവുന്നതാണ് ജനറലി എന്തെല്ലാമാണ് പൂജയറയ്ക്ക് പോകുമ്പോൾ ചെയ്യാൻ പാടില്ല എന്നത്. നോർമൽ പൂജാറയ്ക്ക് പോകാതെ ആണേൽ ഈ മെത്തേഡ് ഇരിക്കുന്ന ഇടത്തിലിരുന്ന് നിങ്ങൾ ചെയ്തോളുക. ഇപ്പൊ കണ്ടോല്ലോ എന്താ ഇവിടെ വരച്ചിരിക്കുന്നതെന്ന്. ഈ ഇമേജ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോളുക. അപ്പോ ഇത് വരച്ചല്ലോ. Then next second step എന്താച്ചാല് ഓരോരോ ബോക്സിലും ഓരോ വേർഡ് എഴുതണം അതിൻ്റെ ഉള്ളിലായിട്ട്. നോക്കൂ, നിങ്ങൾക്കിത് മനസ്സിലായെന്ന് കരുതുന്നു. എന്നാലും ഞാൻ എഴുതുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഫസ്റ്റ് ബോക്സിൽ മേലെ വന്നിട്ട് ഡ്രീം എന്ന വാക്കാണ് എഴുതേണ്ടത്, ഡ്രീം. Then താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിൽ എഴുതേണ്ട വാക്ക് ശ്രം. എന്താണ്? ശ്രം എന്നെഴുതണം. Then go to right side. Right സൈഡിലെ ബോക്സിനുള്ളില് ക്ലീം എന്നെഴുതണം. ഈ മൂന്ന് വാക്കുകൾ നോക്കിയാല് ഇത് വന്നിട്ട് ബീജമന്ത്രവാക്ക്, അതായത് varahi ബീജമന്ത്രവാക്യങ്ങള് ഒത്തിരി പവർഫുള്ള്. ഈ ബീജമന്ത്രവാക്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ഏത് വിഷയം എഴുതി വെച്ചാലും തീർച്ചയായും ആ വിഷയം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് നടന്നിരിക്കും. അതും ഈ പെർട്ടിക്കുലർ ടൈമിൽ തന്നെ നിങ്ങൾ എഴുതിക്കൊള്ളുക.
ഇനി ഏത് ദിവസം എഴുതണമെന്ന് ചോദിച്ചാൽ ഏത് ദിവസം വേണേലും നിങ്ങൾക്ക് എഴുതാം. അതിന് പ്രത്യേകിച്ച് ദിവസമൊന്നൊന്നുമില്ല. പിന്നെ പഞ്ചമി അഷ്ടമി ദിവസങ്ങളിലൊക്കെ എഴുതുന്നത് ഒത്തിരി ബെനിഫിറ്റ് നമുക്ക് കൊണ്ടുത്തരും. ആ സമയത്ത് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യത്തെ അങ്ങനെ അഴകായിട്ട് വരാഹിയമ്മ ചെയ്തു തരും. ഇനി എന്താ വേണ്ടിയതെന്ന് ചോദിച്ചാല് ഇനിയാണ് നമ്മുടെ ആവശ്യം എഴുതേണ്ടത്. അത് എഴുതാനായിട്ട് ഒരു മുറ ഇരിക്കുന്നുണ്ട്. ഇമേജിൽ നന്നായിട്ട് നോക്കിക്കോളുക, എന്നിട്ട് നിങ്ങൾ എഴുതണം. നമ്മൾ ഈ വരച്ച് എഴുതിയില്ലേ, അതിന് താഴെയായിട്ട് ഇങ്ങനെ എഴുതുക. അത് ഞാൻ പറഞ്ഞു തരാം. സമേത ഭൂദേവി മാ, എൻ്റെ ബിസിനസ് നന്നായിട്ട് പോകുന്നു, സന്തോഷത്തോടെ ഞാൻ ജീവിക്കുന്നതിന് നന്ദി. ഈ സമേത ഭൂദേവി മാ എന്ന വാക്യത്തെ ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തെ എഴുതണം. ശരിയാ? ഇത് നിങ്ങൾ ഞാൻ എഴുതുന്ന ഇമേജ് നിങ്ങൾ ശരിക്കും നോക്കി മനസ്സിലാക്കിക്കോളുക. ഇതുപോലെ ഈ വാക്യത്തെ നിങ്ങൾ ഉപയോഗിച്ചോളുക. ഞാൻ ഫോർ എക്സാമ്പിൾ ആയിട്ടാണ് ഇങ്ങനെ എഴുതിയത്, ബിസിനസ് നന്നായിട്ട് പോകുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നതിന് നന്ദി എന്ന്. നമ്മൾ എന്ത് വേണേലും എഴുതാം നമ്മുടെ ആവശ്യങ്ങൾ. പക്ഷേ ഫേസ്റ്റിൽ വന്നിട്ട് സമേത ഭൂദേവി മാ എന്ന് കൂട്ടിച്ചേർത്ത് വേണം എഴുതാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതിക്കോളുക. ഇപ്പം കടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതണം: സമേത ഭൂദേവി മാ, എൻ്റെ കടങ്ങളെല്ലാം അടഞ്ഞു തീർന്ന് സമാധാനത്തോടെ ഞാൻ ജീവിക്കുന്നതിന് നന്ദി. ഇനി കല്യാണമാകാത്തവരാണെങ്കിൽ സമേത ഭൂദേവി മാ, കല്യാണം നടന്നു, സന്തോഷമായി ജീവിക്കുന്നു, നന്ദി, അങ്ങനെ എഴുതണം. ഇപ്പോ ജോലി കിട്ടിയെങ്കിൽ എഴുതേണ്ടത് എന്താച്ചാല് സമേത ഭൂദേവി മാ, ഞാൻ സൂപ്പർ ജോബില് ഹയർ പോസ്റ്റില് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നതിന് നന്ദി, അങ്ങനെ എഴുതിക്കോളുക. നിങ്ങൾ എന്ത് എഴുതിയാലും അതിൻ്റെ മുന്നേ ആയിട്ട് സമേത ഭൂദേവി മാ എന്ന വേർഡ് നിങ്ങൾ യൂസ് ചെയ്ത് വേണം എഴുതേണ്ടത്. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് എഴുതാം. എന്നാൽ ഓരോ ആവശ്യത്തിനും ഫസ്റ്റില് സമേത ഭൂദേവി മാ എന്ന വാക്ക് എഴുതാൻ മറക്കരുത്. തനി തനിയായി ആവശ്യം എഴുതണ മാതിരി ഇരിക്കണം. ഫസ്റ്റില് ബിസിനസ് നന്നായിട്ട് പോകുന്നു എന്നെഴുതി, അത് കഴിഞ്ഞിട്ട് കടമെല്ലാം അടഞ്ഞു തീർന്നു എന്നെഴുതി. ഇതിന്റെ എല്ലാം തുടക്കത്തിലെ നമ്മൾ സമേത ഭൂദേവി മാ എന്ന് എഴുതാൻ ഒരിക്കലും വിട്ടുപോകരുത്. ഇപ്പോ മനസ്സിലായല്ലോ? ഓക്കെ ആണല്ലോ? എല്ലാം ക്ലിയർ ആയില്ലേ? ഇനി നിങ്ങൾക്ക് ഡൗട്ട് വരാം, ഇമേജ് എപ്പോഴും വരയ്ക്കണമെന്ന്. വേണ്ട, ഇമേജ് ഒരു തവണ ആ ഒരു ഫസ്റ്റ് തവണ വരച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ സമേത ഭൂദേവി മാ എന്ന് താഴെ താഴെ എഴുതുക നിങ്ങളുടെ ആവശ്യങ്ങൾ. അങ്ങനെ ഒരു വേർഡ് ഫസ്റ്റിൽ എഴുതിയിട്ട് ഇത് നിങ്ങൾ എഴുതിക്കോളുക. ഓരോ തവണയും നിങ്ങൾ ഇമേജ് വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ പറഞ്ഞ സമയത്തിന് നിങ്ങൾ ആ ടൈമിൽ തന്നെ എഴുതി വെച്ചോളുക. കണ്ണും മൂടി നിങ്ങൾ ചെയ്തോളൂ. അസാൾട്ടായിട്ട് നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടും. ഒത്തിരി ഒത്തിരി പവർഫുൾ ആയത് മിസ് ചെയ്യാതെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരു ലൈക്കും കൂടെ തരണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.